നിയമസഭകൾ പാസാക്കിയ ബില്ലുകളിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ ഒരുങ്ങി ആഭ്യന്തര മന്ത്രാലയം. രാഷ്ട്രപതിക്കും ഗവർണർക്കുമെതിരായ ഉത്തരവിനെതിരെ പുനഃപരിശോധനാ ഹർജി നൽകും. ഭരണഘടനാ പ്രകാരം സമയപരിധി നൽകിയിട്ടില്ലെന്നും സുപ്രീം കോടതിക്ക് ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരമില്ലെന്നുമാണ് കേന്ദ്ര സർക്കാർ വാദം. ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. അബ്ദുൾ റഷീദ്, ഈ വിധി വന്നപ്പോൾ തന്നെ സുപ്രീം കോടതിയുടെ വിധി ആദ്യം ഗവർണർക്ക് എതിരായി വരുന്നു. ഇന്നലെ കൂടുതൽ വ്യക്തത വരുത്തി രാഷ്ട്രപതിക്കും ആ സമയപരിധിയുടെ കാര്യത്തിൽ അതിന് പരിധി നിശ്ചയിച്ചുകൊണ്ട് വാർത്ത വരുമ്പോൾ വളരെ കൃത്യമായി അറിയാമായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഈ ഭാഗത്തുനിന്നുണ്ടാകും. കാരണം കേന്ദ്രമാണല്ലോ ഈ ഗവർണർമാരെ ഇങ്ങനെ സ്ഥാനികളായി നിശ്ചയിച്ചു വച്ചിരിക്കുന്നത്. സാമന്ത രാജ്യങ്ങളാക്കി വെച്ചിരിക്കാൻ അവിടുത്തെ രാജാക്കന്മാരായി ഗവർണർമാരെ വാഴിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് പുനഃപരിശോധനാ ഹർജിയുമായി പോവുകയല്ലാതെ മറ്റു മാർഗമില്ല. റഷീദ്.
ടിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രാഷ്ട്രപതിക്കും ഗവർണർക്കുമാണ് ബില്ലുകളിന്മേലുള്ള സമയപരിധി നിശ്ചയിച്ചതെങ്കിൽ പോലും അത് BJPക്കും കേന്ദ്ര സർക്കാരിനും ഏറ്റ തിരിച്ചടി എന്ന രീതിയിലാണ് സുപ്രീം കോടതി ഉത്തരവിനെ ഇപ്പോൾ കേന്ദ്രം ഏറ്റെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട് BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വാദിക്കുന്നത് ഇത്തരത്തിലൊരു നിയമം ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നില്ല, ഈ ഭരണഘടന വ്യവസ്ഥ ചെയ്യാത്ത കാര്യത്തിൽ സുപ്രീം കോടതി ഇടപെടുന്നത് ശരിയല്ല, അത്തരം നിലപാടുകളോട് കേന്ദ്രം നിയമപരമായി തന്നെ പോരാടും എന്നൊരു നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതോടൊപ്പം ഇത്തരത്തിൽ ഭരണഘടനയിൽ ഭേദഗതി വരുത്താനുള്ള അവകാശം അത് പാർലമെന്റിനാണ്. ഈ പാർലമെന്റിൽ അധികാരത്തിന്മേൽ കടന്നു കയറാനുള്ള ശ്രമമാണ് നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്ന തരത്തിലുള്ള ഒരു വാദമാണ് ഇപ്പോൾ BJPയും അതോടൊപ്പം കേന്ദ്ര സർക്കാരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ ഹർജി അല്ലെങ്കിൽ ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം തന്നെ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഇത് നേരത്തെ പുറപ്പെടുവിച്ചിട്ടുള്ള വിധി പുറപ്പെടുവിച്ചിട്ടുള്ള ബെഞ്ചിന് മുമ്പാകെ തന്നെയായിരിക്കും ഈ പുനഃപരിശോധന ഹർജിയും സമർപ്പിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും 2 ദിവസത്തിന്, അതായത് ഇന്നും നാളെയും അംബേദ്കർ ജയന്തിയും ഞായറാഴ്ചയും പ്രകാരം ഇത്തരത്തിൽ സുപ്രീം കോടതി അവധിയാണ്. തീർച്ചയായിട്ടും ചൊവ്വാഴ്ച ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പുനഃപരിശോധന ഹർജി സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധന ഹർജി നൽകാൻ തന്നെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം.
ശരി, അബ്ദുൾ റഷീദ് ആണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
ബില്ല്